കവിത പടവുകൾ. ശുഭവഴി തേടി മോഹം കൂട്ടി മധുരം ജീവിതമെന്നു നിനച്ച് ഉദയം കണ്ടു നടന്നവർ അന്തിച്ചോപ്പിൽ മുറിഞ്ഞു തളർന്ന് രൂപക്കേടിൽ വേർത്തുകിതച്ച് ഭാഗ്യക്കേടുകളെണ്ണി മുഷിഞ്ഞു, ഭാഗ്യക്കേടുകളെണ്ണി മുഷിഞ്ഞു. ക്ഷിതിയിൽ ക്ഷണികം ജീവിതമെന്നു ഗണിച്ച്, ക്ഷിതിയിൽ ക്ഷണികം ജീവിതമെന്നു ഗണിച്ച് സമവഴി തേടിപ്പോയവർ പടവുകളെണ്ണി തെറ്റിക്കുന്നു. വിധിവഴി ഇനിയും ദൂരെ ദൂരെ, വിധിവഴി ഇനിയും ദൂരെ ദൂരെ. കരുതിക്കൂട്ടി ഒരുക്കിയ മഞ്ചം വഴിയിൽ ഇരയെ കാത്തുകിടന്നു. കരുതിക്കൂട്ടിയൊരുക്കിയ മഞ്ചം വഴിയിൽ ഇരയെ കാത്തുകിടന്നു. അതുവരെയെത്താനിനിയും ദൂരം, ആദിക്കനലിൽ പൊള്ളിയടരാൻ പടവുകളിനിയും ദൂരെ ദൂരെ. കരുതിക്കൂട്ടി ഒരുക്കിയ മഞ്ചം വഴിയിൽ ഇരയെ കാത്തുകിടന്നു. അതുവരെയെത്താനിനിയും ദൂരം, ആദിക്കനലിൽ പൊള്ളിയടരാൻ പടവുകളിനിയും ദൂരെ ദൂരെ, പടവുകളിനിയും ദൂരെ ദൂരെ.